ഇതിന്റെ ഉള്ളിൽ കുട്ടി ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് കയറിയതാണ്. ഇത് മേലത്തെ റൂം. സ്റ്റെപ്പ് കയറി വന്ന്
അതാരോ വരികയാണ്.
ഗൈസ്, ഞാനിവിടെ എത്തി ഗൈസ്. എന്താ ഗൈസ്, ഇത് മാ സ്ഥലമല്ലേ, ഒന്നുമില്ലല്ലേ?
അയ്യോ ഗൈസ്,
അമ്മേ, പൂച്ചക്കുട്ടികളെ അതിൽ ഓരോരുത്തർ നീക്കുന്നുണ്ടല്ലോ. ആ വീഴ വീടെടുത്തിട്ടോ നീ? കാറ്റിട്ടുണ്ടോ അവിടെ?
ചെറുതായിട്ട്
നമ്മ നിറച്ച് സാധനങ്ങളായില്ലേ മാളു? ഈ ബെഡൊക്കെ സെറ്റ് ചെയ്ത് ഒന്ന് വിരിപ്പൊക്കെ ഇട്ട് ബെഡ്ഷീറ്റൊക്കെ ഇട്ട്
കടന്നിറങ്ങിയിട്ട് രാവിലെ എണീക്കുമ്പോ തൊട്ടടുത്ത് പൂച്ച ഇങ്ങനെ കിടക്കുന്നു.
നീച്ച് പൂച്ച എലി ഉണ്ടാവും ഗായ്സ്. ഇവിടെ നിന്നൊക്കെ ഓരോ സാധനങ്ങൾ ഒന്നിച്ചാ
എലിയുണ്ട്, പൂച്ച ഇടയ്ക്ക് വരും.
പക്ഷെ നല്ല സുഖമല്ലേ മഴക്കാലൊക്കെ ആയിരുന്നു. പിന്നെ നിലൊക്കെ കേടരൽ തുടങ്ങിയില്ല മോളൂസേ? ഞാനും ശ്രീകുടി ചേച്ചി ഇതിന്റെ ഉള്ളിൽ എത്ര നേരം ഇരുന്ന് കളിച്ചത്.
അത് പണ്ടേ ഉണ്ടല്ലോ, മീൻസ് കുറച്ച് കൊല്ലായി.
ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഗൈസ്, ഇവിടെ നിന്നുള്ള വ്യൂ അതാണ്. ഞങ്ങളാ ഞങ്ങളിവിടെ കണ്ടോ മാളൂസേ?
ആദ്യം
ആ, കണ്ടു കണ്ടു. എന്താണ് അഭിപ്രായം പറയാനുള്ളത്? എന്താണ്?
എന്ത്
How you feel? പിഞ്ചിയ എങ്ങനെയുണ്ട്? ഈ ആദ്യമായിട്ട് കയറല്ലേ?
അവിടെ ഇരുന്നോളാം.
കണ്ണനോ? കണ്ണന എങ്ങനെയുണ്ട്? ഈ റൂം എങ്ങനെയുണ്ട് പറയൂ. ഇഷ്ടായോ? കണ്ണൻ എങ്ങനെയുണ്ട്? അടിപൊളിയായോ? ഇതാണ് ആട്ടുതൊട്ടിലിൽ. പക്ഷെ ആട്ടുതൊട്ടിലുമ്പോ കുറേ സാധനങ്ങളാണ്. എണ്ണക്കുപ്പി എണ്ണക്കുപ്പി വരെ ഉണ്ട്. കണ്ണ അതിലൊക്കെ പൊടിയോ കേട്ടോ.
ഇതിലിപ്പടുത്ത് ക്ലീൻ ചെയ്തോണ്ട് തട്ടിയുണ്ടോ?
അച്ഛനാക്കല്ലോ.
ആ, ഇതാണ് അവിടെ ഇത് കണ്ടോ കവറ്.
ആ, അതാണ് ഞാൻ മേലെ എലിയാണ് വിചാരിച്ചു.
എലി ഞാൻ അവിടുന്ന് ഓടും.
ഓടിയിട്ടുണ്ടാവില്ലേ? അല്ല, ഇപ്പടുത്ത് ക്ലീൻ ചെയ്തില്ല ഇവിടെയൊക്കെ രാധ ചേച്ചി വന്നിട്ട്?
ഉം ഉം. മിഞ്ഞാന്നൊക്കെയാണ്.
ഉം. ഇവിടുത്തെ ടോയ്ലറ്റാണിത് ഇല്ലടാ?
ഉം.
ടോയ്ലറ്റ് സെറ്റപ്പില്ല മാള്. കാരണം അത് ടോയ്ലറ്റാ, അതിലിരുന്ന് ഇങ്ങനെ ഒഴിക്കുക.
അപ്പൊ ഓട്ടക്കൂടെ വിട്ടു.
ആ, പുറത്തേക്ക് ചാടും. അതൊക്കെ പടച്ച മാളോ?
അല്ല, വെള്ളം വരും, വെള്ളം വരുന്നുണ്ട് അറിവ്.
ഇല്ലല്ലേ? വെള്ളം പോവില്ലേ? കാലൊക്കെ കഴുകുക, കൈ കഴുകുക, വെള്ളം എടുക്കൽ.
കാരണം തുടയ്ക്കുമ്പോ ഇവിടുന്ന് എടുക്കാറുണ്ട്.
ക്ഷീണിച്ച ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വന്നു.
ഇതെന്തെങ്ങനെ ആടണത്?
ഇനി ഇവിടുത്തെ മൂന്നാമത്തെ നിലയ്ക്ക് പോണ വഴിയാണ് ഗായ്സ്. ഇത് കുറച്ച് ടു റിസ്ക്കിയാണ്. ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഇതൊന്ന് മാറ്റി വെക്ക്. ഈ ഡെഡി അവിടെ ഡെഡില്ല.
ഇവിടെ ലോക്കുണ്ട്. മീശമാധവൻ പറത്താത്തിരില്ലേ മാള്? ജസ്റ്റ് പ്രസ് ചെയ്ത് പൊന്തിച്ച് ഗായ്സ് പോവാണ്.
ഡെഡിനെ.
അപ്പൊ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. കണ്ണനുണ്ടോ? കാണണോ? കം.
മൂന്നാളും പേര് പതുക്കെ സൂക്ഷിച്ച് കയറും.
ഞങ്ങളില്ല, നമുക്ക് എല്ലാവർക്കും
കണ്ണ ഒറ്റയ്ക്ക് അപ്പോൾ അവിടെ നിൽക്കുവോ? അതിൽ കിടക്കുവോ കണ്ണൻ?
ഞങ്ങൾ രണ്ടാളുണ്ട്.
വാ എന്നാ വരും വരും, വൺ ബൈ വൺ ആയിട്ട് വാ
ഞങ്ങളില്ല.
വാ.
അവര് പോയി.
ഒറ്റയ്ക്ക് ഇരുത്താൽ ആലയ്ക്ക് പേടിയാണ്.
ബാ.
വാ, ഒന്നുമില്ല, ഒരെന്തേലും കൂറ വലിയ കണ്ട അപ്പ കരയും വേണമെങ്കിൽ.
എന്തേ?
അപ്പം മാള് വേണം ചെക്ക് ചെയ്യുന്ന പിന്നെ മാള് കയറ്.
ഉം. കുട്ടിയാ കയറുന്നു.
കണ്ടേ ആ ആ തൊട്ടില്ലേ അല്ലേ ഇവളന്ന് ഞാൻ ഇരുത്തിയത്.
ഉം. ആര്?
അത് പിടിച്ച് പറിക്കല്ലേ കണ്ണാ, അപ്പുറം വഴി കയറ്.
അതെടുക്കണ്ട, അത് കുത്തു.
അമ്മേ അമ്പട്ടാ പതുക്കട്ടാ. ഇവിടെ ലൈറ്റ് ഇല്ല അല്ലേ? ചാടരുത് ചാടരുത്. ലൈറ്റ് ഉണ്ടോ?
ഇല്ല, ഉണ്ടായിരുന്നു.
ബൾബൊക്കെ ഉണ്ട്. ചാടരുതേ കണ്ണാ.
അത് സ്വിച്ച് ഉണ്ടായിരുന്നു.
നല്ല ഫിനിഷിങ്, നല്ല ഇതായിട്ട് നല്ലല്ലേ.
ഇതാ ഇതാ ബൾബ്.
കത്തിക്ക്.
ആ ഞാൻ കണ്ടു ബൾബുണ്ട്.
പക്ഷെ നടക്കണ്ടേ?
ഇവിടെ ഒരു വിൻഡോ ആണ്. വിൻഡോ ഒക്കെ അടഞ്ഞില്ലേ ടെറസായില്ലപ്പോൾ ടാങ്കായ.
അവിടെ ഇതാണ് ടാങ്ക്.
ഈ ഫ്ലോറ് ക്ലീ നല്ല തിളങ്ങണല്ലേ മാള്, നല്ല മീൻസ്.
ഞാൻ പോവുക, ഞാൻ പോവുക.
കണ്ണ ഒറ്റയ്ക്ക് ചെല്ലുന്ന ഒരു വിൻഡോ ആണ് ഗൈസ് ഇത്.
ബാ.
ആ പണ്ടത്തെ ടാങ്ക്.
അത് പണ്ടത്തെ ടാങ്ക് അല്ലേ? ആയിട്ടില്ലടാ. എങ്ങനെയുണ്ട് കണ്ണ്? ഇവിടെ നമ്മളെ റൂമായിരുന്നെങ്കിലോ അടിപൊളി. ഇത് തൊട്ടിൽ ഇതിൽ മാള് കടന്നിട്ടുണ്ട്, നവനീതേട്ടൻ കടന്നിട്ടുണ്ട്, പിന്നെ ആരാ
കുഞ്ഞാവ ആയ
എല്ലാ ജനറേഷനും കടന്നിട്ടുണ്ട്.
എല്ലാവരും കണ്ണൻ വരെ കടന്നിട്ടുണ്ട്.
ബാ.
ഇതേ കണ്ണനെ ഞാൻ കടത്തിയിട്ടുണ്ട്.
കണ്ണ് കാണുന്നില്ലേ? എന്ന് ഇങ്ങോട്ട് മോളിക്ക് വന്നിട്ടോ?
ഇതിൽ ഇവിടെ മോളിക്കല്ല, ഇത് താഴെ ഇരുന്നല്ലോ. ഇത് ഞങ്ങളെ വീട്ടിലായിരുന്നു, ഞങ്ങളെ വീട്ടിലേക്ക് കൊടന്നിരുന്നു.
ആ ഏ ഏ
ഇവളെ വിഷുവിൻ്റെ ഫോട്ടോ ഒക്കെ തിന്നാണല്ലോ എടുത്തത്. ആളിന് ഓർമ്മയില്ലേ?
കാണുന്നില്ല.
ഉണ്ട്, ഞാൻ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ഏത് ഇങ്ങനത്തെ ഒരെണ്ണത്തിനെടുത്ത, പക്ഷെ ഇതാണൊക്കെ
ഇവിടെ ഒരു വിൻഡോയും കൂടി ഉണ്ട്. വെയിറ്റ് വെയിറ്റ്, താൻ കാണടോ. ഇതെന്താണ് അറിയോ?
ഇതാ പഴയ ലൈറ്റ് കണ്ടോ?
ഇതെന്ത് ചോറ് വറക്കുന്നതല്ലേ?
ഇതാ പഴയ ലൈറ്റ്.
ഇത് ചോറ് വറക്കുന്നതല്ലേ മാളു? മാളുവിന് അറിയണ്ടാവല്ലോ അല്ലേ? ഇത് ചോറ് വറക്കുന്നതാണ് തോന്നണ.
ഏത്? ഉം.
ഇതൊക്കെ എന്താ? ഇതൊക്കെ ചിരട്ടാലേ.
ഇത് ചിരട്ട.
ഓ
അതേപോലത്തെ ഒരു സ്പൂൺ ചിരട്ട കൊണ്ടുള്ള.
ഏ കാണിച്ചോക്കട കുട്ടാ.
വാ, നമുക്ക് നോക്കാം പടം.
അതൊക്കെ കാണു കണ്ണാ, ഇതൊക്കെ കാണണ്ടേ?
ഇതെന്താ? അതൊക്കെ
ഇരുട്ടാണെന്ന് മാത്രം. ഇവിടെ കുറേ പാത്രങ്ങൾ, പഴയ കുറേ ഉണക്കിയേ ഉണക്കിന്ന് നല്ല നല്ല പാത്രങ്ങൾ അല്ലേ?
ഒളിക്ക് ഒളിക്ക് ചെരുത്തകൾ.
എവിടെ മാളൂരെ എവിടെ ഇത് പറഞ്ഞത്? ഒന്ന് കാണും.
ഇതാ ശംഖ്.
ലൈറ്റോ? ഇത് ലൈറ്റ് പഴയ.
എന്ത് ലൈറ്റ്? ആ ആ റാന്തൽ
ഇത് ഊതി
ആറാ.
ശംഖുണ്ട്.
ശംഖുതാവൂലേ?
ശംഖോ അതൊന്നും ഊതല്ലേ, നല്ല പൊടിയാണ്. പിന്നെന്താ ഉള്ളത്? കുറേ വിളക്കുണ്ട്, കയ്യിൽ പാത്രങ്ങൾ.
ഇസ്തിരിപ്പെട്ടിയല്ലത്.
ഇസ്തിരിപൊടിയല്ല, ഒരു ചെപ്പില്ലേ മാള്, നല്ല വെയിറ്റ് ഉണ്ട്. കണ്ണ ഗോൾഡൊക്കെ ഇട്ടേക്കണ്.
അതെന്താ അറിയോ, അമ്മ കമ്മലൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റും.
അതിൽ എന്തൊക്കെയാ?
ആ വിളക്ക് വിളക്ക്
ആ ഇതാ മറ്റേതല്ലേ, ശംഖ് വെക്കണതല്ലേ,
വിളക്ക്
ചിരട്ട.
ഇതാ ചെരുപ്പ്, മറ്റേ മെതിയടി.
പിന്നെ വിളക്ക്.
ആ മെതിയടി തോനുണ്ട്. മെതിയടി ഞങ്ങളെ തറവാട്ടിലുണ്ട്, അവിടെ ഉണ്ട് ഇരിക്കണ. ഇതൊക്കെ എന്തൊക്കെയാ ഗോവിലിങ്ങ ഇരിക്കുന്നുണ്ട്.
അവിടെ എവിടെയാ? ആ
പോവുക.
വെയിറ്റ് എന്ന് പറഞ്ഞാൽ ചെരുപ്പ് ഇട്ട് നോക്ക് നീ. ഇതാണ് ചെരുപ്പ്, ഇതാണ് അടിപൊളി അന്നത്തെ ചെരുപ്പ് ഗൈസ്.
ഒന്ന് അവിടെ ഇരിക്കണം.
ഇതാണ് ഗൈസ് ചെരുപ്പ്.
ഇതന്നെ.
ഓപ്പോസിറ്റ് വെക്കല്ലടാ.
വാ, ഇട്ട് നോക്ക്. പൊടി പാറുണ്ട്. എങ്ങനെയുണ്ട് നടക്കാൻ? ആ യെസ്.
ഹീലിടാ.
ആയ് വാ, ആ, ആ, നടക്കാൻ വയ്ക്കണ്ടോ അമ്മേ? ആ, ആ.
തല തല തല.
തല മുട്ടല. ആ, ഇതാണ് തേ വെള്ളം കോരണ സാധനം ഗൈസ്.
ഇതിന്റെ പേരൊക്കെ അറിയായിരുന്നു.
തേക്കുകൊട്ട ആണ് തോന്നുന്നു.
ആ, അല്ല, തേക്കുകൊട്ടല്ല, വേറെന്തോ ആണ് പേര്.
കണ്ണ അവിടെ എനിക്കറിയില്ല കുട്ടി, ഞാൻ പറയും. കണ്ണ അങ്ങോട്ട് പോരുത് കേട്ടാ.
ഏത്തക്കൊട്ട, ഏത്തക്കൊട്ട.
ഏ ഏത്തക്കൊട്ടെ ഉള്ള പറഞ്ഞു തന്നെ കേട്ടോ.
വീണ്ടും
ഇതൊക്കെ ഇതൊരു പാത്രം, മരത്തിൻ്റെ പാത്രം. ഇതൊരു അതേമാതിരത്തെ ഒരു ചെപ്പ്.
എന്തൊക്കെയോ സാധനം.
ഇവിടെ വന്ന് നോക്ക്, കുഞ്ഞു മരം കൊണ്ടുള്ള പാത്രം.
അത് ഊരിട്ട് വാ.
താ ചെരുപ്പ് ഊരിയിട്ട്, ചെരുപ്പ് ഊരിയിട്ട് അല്ലെങ്കിൽ വീഴും.
അവിടെ പോയിട്ട്
ഇതൊക്കെ കു- അമ്മേ, ഓക്കെ, നോ പ്രോബ്ലം. നോട്ടെ, അതിന് അതന്നെ പറഞ്ഞത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. സാറില്ല, സാറില്ല, തലയിലൊക്കെ മാറാണ്. ഇവിടെ കാ- തട്ടരുത്, സാറില്ല. ഇതൊക്കെ കുഞ്ഞു മരത്തിന്റെ പാത്രം എന്ത് രസമല്ലേ മാള്.
ഇട്ടില്ലയോ?
ഇട്ടിളിയോ? ഇത് കല്ലാണ്.
കല്ല് പോലത്തെ
ഇതൊരു ചെരുപ്പ് അല്ലേ മാള്?
ഇത് പൊട്ടിയതാ.
പൊട്ടിയതാ. ഇതെന്തിനാന്നാവല്ലേ ഇങ്ങനത്തെ കല്ലൊക്കെ? ഓ, ഇതൊക്കെ എന്ത് ഇതൊക്കെ.
ഇത് ഷേപ്പാക്കി എടുത്ത കല്ല് പോലെ ഉണ്ടല്ലേ?
ആ കണ്ണാ, ഇത് നോക്ക്, ഈ
ആട്ടുകളി.
അത് ചത്ത തല തല
പാത്രം അടിപൊളി. കണ്ണാ, ഈ പാത്രമൊക്കെ അടിപൊളിയില്ലേ?
ഇതെന്തിനു യൂസ് ചെയ്യാനാവോ?
എന്തിനേലൊക്കെ ഉള്ള ധാരാ. ആ സുന്ദരമാമ അല്ലത്?
ആ,
സുന്ദരമാമ കേട്ടാ. മറ്റേത് ആരാറില്ല.
കൊറേ ഫ്രെയിമുണ്ട്.
എന്താടാ സുന്ദരമാമ?
സാധനം ഇതൊന്നും കാണാനില്ല.
ഗൈസ്,
ഇത്
ഇതോ?
സുന്ദരമാമനുണ്ടോ? ഏതാ സുന്ദരമാമ പറയൂ. ആ അതെ. ഇനി എന്താ കാണാ? കണ്ണൻ ചെരുപ്പ് ഊരുന്നില്ലല്ലോ മാളു.
അമ്മേ.
അത് എടുത്തു വെക്ക്. മതി മതി മതി. ഇതെന്താ മാളു? കണ്ണ ഓടല്ലേ. ഇത് വിളക്കാ?
കാവടിയല്ലത്.
ആ
ഓ, ഇത് ഇങ്ങനത്തെ ഒരു വിളക്കില്ലേ? മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ആ, അത് വീണ് പൊട്ടിയതാ.
ഒക്കെ പൊട്ടി. അടിപൊളി. എന്തൊരു ഭംഗി. അങ്ങോട്ടൊക്കെ മാളു, ഈ ഇതൊക്കെ നല്ല ഭംഗിയില്ലേ? പിന്നെന്താ ഉള്ളത്?
എനിക്ക് പണ്ടേ സോഷ്യൽ സയൻസിൽ ഇതൊക്കെ ഇതൊക്കെ ക്ലാസ്
നമുക്ക് തറവാട്ട് പണി.
ആ
ഈ സോഷ്യൽ സയൻസിലെ ഒരു ഇതുണ്ടായിരുന്നു, മ്യൂസിയം പോലെ വീട്ടിലുള്ള
അതിലെന്തൊക്കെ?
കാറ്റ് നോക്കട്ടെ.
സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ.
എന്നിട്ട് ഞാൻ അതൊക്കെ കേട്ടത് ഒക്കെ സെറ്റ് ചെയ്ത്.
ഞാൻ ഇത് ഇതേപോലെ ഇരിക്കല്ലേ, ഇതുപോലെ ഇരിക്കല്ലേ, അതേപോലെ ഫോട്ടോ എടുത്തു.
കണ്ണാ, ടച്ച് ചെയ്തൊന്നും കേടെടുത്തരുത് കണ്ണാ. അത് അങ്ങനെ ഇരിക്കണ സാധനങ്ങളാ.
അത് ചില്ലാണ്.
ഇതെന്താ അറിയോ മാളു?
ഇത് മറ്റേ ഇതിനുള്ളിൽ എണ്ണ ഇവിടെ കത്തിക്കോ.
എണ്ണ ഒഴിച്ച് അതിനൊരു സ്പൂണും ഉണ്ടാവുമല്ലോ.
സ്പൂൺ ഇതാ.
ആ, ഇതിൻ്റെ ചെറുതൊക്കെ തറവാട്ടിലിരിക്കുന്നുണ്ട്.
ഇതിന്റെ ചെറുത് ഇവിടെയുണ്ട്, പക്ഷെ അത് ഇവിടെ എവിടെയോ ഉണ്ട്. അത് നല്ല പറ്റ ചെറുതാ.
ഇതെന്താ മരക്കഷ്ണത്തിൽ കൊണ്ട്?
എന്ത് ഭംഗിയല്ലത്. അതിൻ്റെ ഷേപ്പ് കണ്ടോ?
ഞങ്ങൾ പണ്ട് വിചാരിച്ചതിനുള്ളിലേ പ്രസാദവും ഇങ്ങനെ വിചാരിച്ചിരിക്കണം.
അമ്മ, പിന്നെ ഇതുണ്ടോ വിളക്ക്?
ഇത് അവിടെ വെക്കണ്ട കേട്ടോ മാളു, അത് വീണാലേ അത് ഇത് ഇളകുണ്ട്, ഈ പാത്രം ഇളകുണ്ട്.
ഇത് ചെരുപ്പ് പൊട്ടിയത്
ചെരുപ്പ് കുറേ ഉണ്ട്. എന്തിനാ മാളുവിനൊക്കെ പുതിയ ചെരുപ്പ് വാങ്ങണത്? ഇതുപോരെ കണ്ണനത് മതി സ്കൂളിൽ പോവാ. വെറൈറ്റി ആയിട്ട് മാളു.
മറ്റേ മണിച്ചിത്രത്താഴ് താഴേക്കില്ലേ?
ആ ഇത് മറ്റേ നാഗമുട്ടുമാല.
പോവാ.
ആന ആന യെസ്, ആന അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ അതൊരു കയ്യിലടാ, നോക്ക് ചോറ് കോരുന്ന കയ്യില് കണ്ണാ.
ഇതാ വലിയ തവി. വേറൊരു ആന ഇവിടെ ഉണ്ട്.
ആന നല്ലതൊന്നും അവിടെ ഞങ്ങളടുത്തുണ്ടായിരുന്നു. ഞാൻ ഓ അങ്ങോട്ട് നോക്ക്, അതിൻ്റെ ഒരു ഭംഗിയില്ലേ.
ഇത് പണ്ടത്തെ ആന.
ഞാൻ മച്ചാണോ? അതിന്റെ കാ ഒരു കാലം
മറ്റേ ആനയ്ക്കൊരു ഫ്ലോറും ഉണ്ട് കേട്ടോ, അതിന് നിൽക്കാനൊരു സ്ഥലമുണ്ട്.
എന്നെ പിടിച്ചോ? ഒരു കായ ആനയുടെ കാൽ.
ഇതിൻ്റെ ഒരു ഭംഗി എന്താല്ലേ.
ഇതിനൊരു പൊട്ടലുണ്ട് തോന്നിട്ടുണ്ട്.
ഇതാണ് അതിൻ്റെ ബൂട്ടി.
അത് മറ്റേ ഇതില്ലേ, ഒരു സാധനം ഇടില്ലേ പൂരത്തിന് പോകുമ്പോ?
ഇത് ആ അതൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല, അതുപോലെ ഇല്ലേ ഇത് നോക്ക്.
ആന പൊ ആ അത് അത് അല്ലേ കണ്ണാ, അതൊന്നൊന്ന് എടുത്ത് കളയല്ലടാ.
വേറെ ആന താഴെണ്ട്. അത് പുതിയതാ തോന്നുന്നു.
ആ അത് താഴെ ഉണ്ട്, അത് മിൻസുള്ളത്.
അത് പുതിയതാ.
അതാണ് ഇവളടുത്ത് ഉണ്ടായിരുന്നത്. സുനനാമ കൊടുത്തിട്ട് ഇവള് ഇവക്ക് ആനേനെ വേണമെന്ന് പറഞ്ഞിട്ട്. അത് അത് സുനന്നാൻ്റിയുടെ വീട്ടിലുണ്ട്.
എവിടെ? അങ്ങ് പോവോ?
ഇനി ഇതൊക്കെ ഈ വിളക്ക് കണ്ണൻ കണ്ടിട്ടില്ലല്ലോ. അതിൻ്റെ ഉള്ളിലൊരു തിരിയിടും, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു തിരിയിടും.
തൊടണ്ട തൊടണ്ട, പൊടിയാ പൊടിയാ.
പിന്നെന്താ അത് കാട്ടുക? ആ ഇവിടെ ഇവിടത്തെ ഈ ഭാഗത്തിൽ ഇതാ ഒരു ഓപ്പൺ ചെയ്യാനൊരു ആ അവിടെ ഓപ്പൺ ചെയ്തിട്ട് മണ്ണെണ്ണ ഒഴിക്കുക, എന്നിട്ട് ഇതിനെ കൊളത്തിടും ചെയ്യുക.
മണ്ണെണ്ണയൊക്കെ ചെലവ് ഇവിടെ.
അപ്പോൾ ഇങ്ങനെ കത്തും.
മറ്റേ പണ്ട് നാടകത്തിലൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ നാടകത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോഴും അങ്ങനെ പറ്റോ?
പ്രേത സിനിമയിലുണ്ടാവും.
ആ ഞാൻ കൂടി പറഞ്ഞു.
ഇപ്പോഴും ഉണ്ടാവോ?
അപ്പോൾ ഇവിടുന്ന് ഓടും ഞങ്ങളൊക്കെ കൂടി.
ഇപ്പോഴും ലേറ്റ് വെച്ചത്.
ഇപ്പോ
ഇതും അങ്ങനത്തെ ഒന്നാണ്. ഇപ്പോഴും ഇതിൻ്റെ അടിയിൽ എണ്ണ ഒഴിക്കുക, തിരി, അപ്പോൾ അതിൽ കത്തും.
ഇതാ തിരുവനന്തപുരത്ത് സാധനം.
ബാങ്ക് പോവോ?
നിക്ക് നോക്കട്ടെ നാഗമുട്ടുമാല.
ഇതെന്തി പെട്ടി?
അതിനുള്ളിലൊന്നും എന്തൊക്കെയാ അറിയില്ല.
ഇതൊക്കെ ഭയങ്കര പൊടിയല്ലേ.
ഫോട്ടോസാ തോന്നുന്നു. കൊറേ ഫോട്ടോസ് ഉണ്ട്.
എങ്ങനെയുണ്ട്? എന്താണ് കണ്ണൻ ഇത് കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
അങ്ങ് പോവോ? ഇതെന്താ?
ഞാനൊരു പുരാവസ്തു ഞാനൊരു പുരാവസ്തു കാണിച്ചു.
പേടിയാണ് ഗൈസ്. തലയിൽ ഇനി ഇത് ഇടിക്കട്ടോ കണ്ണ. ഏതാ പുരാവസ്ഥ?
അതാ.
എന്താണ് കുട്ടി?
അതെ, നല്ല പുരാവസ്തുവാണ് ഞങ്ങളുടെ വീട്ടിലെ.
ഓ എനിക്ക് മനസ്സിലായി. ആ ആ കണ്ടോ, ഇതൊക്കെ അത് പായസമൊക്കെ കൊണ്ടാൻ പറ്റിയ ഒരു പാത്രമാണ്.
മനസ്സിലായില്ലേ? എന്താ മൊയ്തീനിലൊരു സാധനമില്ലേ, ഇങ്ങനെ തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ എവിടെയോ കത്തി വെച്ചിട്ട് അടയ്ക്കണം, അതുപോലെ ഉണ്ട്.
ആ അതെ, എങ്ങനുണ്ട്?
അടിപൊളി.
ഒന്നും വീട്ടിലേക്ക് ഉണ്ടായില്ല നമുക്ക്. വേണ്ടാന്ന് മാളു.
ഇതെന്താ നോക്കൂ.
എത്ര നല്ല നല്ല ഭംഗിയുള്ള
അതൊരു പാത്രം.
ഇതിൽ നമുക്ക് ദേവനെ കുളിപ്പിച്ചിടാം.
പാത്രങ്ങൾ.
ഇതിൽ ഞാൻ പണ്ട് കുളിച്ചു
ഇതിൽ ഇത് ഞാൻ കണ്ടിട്ടുണ്ട് എവിടേക്ക്.
ഇതിൽ ഞാൻ പണ്ട് കുളിച്ചിട്ടുണ്ട്.
അത് ഇവിടെ കാവടിയൊക്കെ ഇരിക്കുന്നുണ്ട് അല്ലേ?
ഇതിൽ തള്ള വലുത്. അത് മറ്റേ എന്തിന്റെ പരിപാടിക്ക് തൽക്കാലം.
ഇവിടെ ഉണ്ടാക്കിയത്. കണ്ണാ വീഴല്ലേ,
വാ വാ, നമുക്ക് പോകാം.
എന്താ പഴയ ബൾബ്. ഇതൊക്കെ നല്ല സ്റ്റൈലാണ്.
കണ്ണാ വീഴല്ലേ, ആ അടപ്പ് വന്ന് വീഴും.
കോഴിയെ പാച്ചാടുണ്ട്.
ഞാനിവിടെ നിൽക്ക, ഇപ്പുറം വന്ന് ഇറങ്ങണം കേട്ടോ എല്ലാവരും, അപ്പുറം വന്ന്. ഞാനിവിടെ ഫസ്റ്റ് ഞാൻ ഇറങ്ങാം, വീഴരുത്. എനിക്കെന്നെ പേടിയുണ്ട്. ഞങ്ങൾക്ക് ഇതിലാദ്യം കയറാൻ പേടിയെന്നോടും ആദ്യം. പാ
ഞാൻ
ഏ അതല്ല, ഞാൻ ഇപ്പുറം വന്ന് ഇറങ്ങാൻ പറഞ്ഞു.
എന്തിനാ കാല് കുത്തി മുറിയാവും.
വൺ, പിടിച്ചിറങ്ങണേ.
അമ്മേ.
പിഞ്ചു ഒപ്പം ഇറങ്ങ്. ആ പിടിച്ചിറങ്ങട്ടോ കണ്ണാ, പിടിച്ച് പിടിച്ചിറങ്ങ്. ഇനി പിഞ്ചു ഇറങ്ങ്. കുറച്ച് സ്റ്റെപ്പുള്ളൂ അല്ലേ, എന്നാലൊരു
എന്നാലും അയ്യോ, നിങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് പേടിയാവണോ?
അതാ.
ഇത്രയും നേരം എന്ത് സ്മൂത്തായി ഇറങ്ങിയതാ. ഓക്കെ.
ഓക്കെ, ഇനി ലാസ്റ്റ് ഞാൻ ഇറങ്ങും. നല്ല പൊടി പറഞ്ഞു. ഇവിടുത്തെ ഗ്ലേസിങ് എന്താ ലൈസ്, നല്ലൊരു തണുപ്പില്ല മാള്. കണ്ണ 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 മതിട്ടോ ഇനി ഇവിടെ ഇരുന്ന് കളിച്ചത്.
ഞങ്ങൾ ഇവിടെ ഇരുന്ന് കളിക്കാണ്.
പോവാ.
ഞങ്ങൾ ഊഞ്ഞാലാണ്.
അമ്മ ഇരിക്കണേ നിങ്ങളല്ലേ ഫ്രണ്ട്സ് പോലെ. വാ ഇനി മതി, താഴ്ത്തി വാ.
നമുക്ക് പാടത്തേക്ക് പോവാ.
ഞാൻ അമ്മ പോയാൽ വല്ല എന്തേലും സൗണ്ട് കേട്ടാ അപ്പം പേടി വരും. മാള് ലോക്ക് ചെയ്യും. ഹൈ പൊടി അടക്കല്ലേ പിഞ്ചു. ലാലയ്ക്ക് തുമ്മങ്ങനെ വരും, പെട്ടെന്ന് പെട്ടെന്ന് തുമ്മ വരുന്നുണ്ട്. പിഞ്ചു പിഞ്ചു ആദ്യം ഇറങ്ങട്ടെ. പിഞ്ചു ഇറങ്ങ്, കണ്ണനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പിഞ്ചു ഇവിടെ ഒരു ഡോറുണ്ടായിരുന്നില്ലേ മാള്?
ഇവിടെ ഉണ്ടായിരുന്നു.
പിടിക്കാം.
ആ
ഞാനങ്ങ് ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ
ഇവിടെ പിന്നെ ലൈറ്റ് വെച്ചതാ. അടുത്ത് പൊളിച്ചപ്പോ ആദ്യം ലൈറ്റ് ഇട്ട.
ആ പതുക്കെ ഇറങ്ങി കണ്ണ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാന്ന്. മാള് ലൈറ്റ് ഓഫ് ആക്കും.
ലൈറ്റ് താഴ്ന്നു നോക്കാം.
ആ
ഞാൻ പിടിക്കണ്ട.
അമ്മമ്മേടെ അടുത്ത് പോയി നോക്കിയിട്ട് വാ. അമ്മമ്മേടെ അടുത്ത് പോയി നോക്കിയിട്ട് വാ കണ്ണാ.